ആയാ?
ഇപ്പൊ എന്താ പറയാൻ പോണെന്ന് പറ.
പുഴയുടെ പേര് 18 നദിയുടെ പേര് ഞാൻ പറയും. പോരെ? പറഞ്ഞോട്ടെ. വടക്കു നോക്കുക പെരിയാറു തന്നോടടുത്തു മൂവാറ്റുപുഴ കിടക്കുന്നു. മുറയ്ക്കു മീനച്ചിൽ മണിമല പമ്പ കുളക്കടായിവ നിരന്നു കണ്ടിട. കരിക്ക കല്ലടയ്ക്കടുത്തു തിക്കര ഉടനെയാറ്റിങ്കൽ നദിയും കിളിയാർ കരമന നെയ്യാർ കഴിഞ്ഞു കോതയാർ പരീതിൽ താമ്രവർണ്ണയും പഴയാർ തിരുവിതാംകൂറിൽ നദികളിങ്ങനെ പ്രധാനമായിട്ടു 18 കാണാം. തീർന്നു.
തീർന്നു.
അപ്പം നദി കിളിയാറൊക്കെ പറഞ്ഞ ഒരേ പുഴയുടെ പേരാ.
കുടുംബങ്ങളിൽ പുരുഷന്മാരുടെ ഇടയിൽ ലഹരി വളരെ കൂടുതലാണ്.
ആ ഉവ്വ. അതെ.
ഈ വീട്ടിലെ പെണ്ണുങ്ങളെ നല്ല ഇടിയാണ് ഈ പുരുഷന്മാരിട്ട്, ഭയങ്കര ഉപദ്രവമാണ്.
ഉവ്വ. ഉവ്വ. ആ ഉവ്വ.
അങ്ങനെ പുരുഷൻ്റെ തല്ലും കൊണ്ട് സ്ത്രീകൾ വീട്ടിൽ ജീവിക്കേണ്ട ആവശ്യമുണ്ടോ?
പുരുഷൻ്റെ തല്ല് കൊണ്ടെന്ന് വെച്ചാൽ പെണ്ണുങ്ങൾ മര്യാദയല്ല തല്ല് പഠിക്കും. ആ പുരുഷനല്ല കെട്ടിയേക്കണേ. കുടിയെന്നെ പറഞ്ഞെല്ലാം കേട്ടോളുന്നില്ല. കുടിച്ചേച്ച് അവർ കുടിക്കുന്നതെന്ന് വെച്ചാൽ കുടുംബത്തിൽ പിള്ളേരെയും ഭാര്യേനെ നോക്കണമെന്നാണെങ്കിൽ വലിയ കുഴപ്പമില്ല. നോക്കാത്തവൻ വന്ന് തരണം, അത് ശരിയാവില്ല അല്ലേ? പിള്ളേരെ രക്ഷിക്കണം. പമ്പ്രനാത്തേക്ക് യാതൊരു പട്ടിണി വരുത്തരുത്. കുടിച്ചോട്ടെ, മർദ്ദിക്കാൻ തന്നെ വരുമ്പോൾ അത് പ്രശ്നമായിട്ട് വരും. മർദ്ദിക്കാൻ തന്നെ വരരുത്. അപ്പനായാലും അമ്മയായാലും ആരായാലും പിള്ളേരെ നോക്കാത്തവർക്ക് അമ്മേനെ തല്ല മക്കളെ തല്ലാൻ അധികാരമില്ല. കഷ്ടപ്പെട്ട് വളർത്തണം പിള്ളേരെ, അന്നിച്ച് തല്ലണം. അല്ല കണ്ടവർ വളർത്തത് എന്ന് പറഞ്ഞ് പിള്ളേരെ വരുമ്പോൾ തല്ലുക, ആ പിള്ളേരെ അംഗീകരിക്കുകയില്ല. അതൊക്കെ ഈ ലോക സഹജമുള്ളതാണ്. അത് ദൈവവചന. ശരിയാണോ?
ശരിയാണ്.
പൂവാലി പശുവിനു പാലേറെയുണ്ടതിൻ്റെ പൂവാലും തളർമെനിക്കഴകുമെച്ചം. പൂവാൽ പശുവിനേറെ കൂടുതൽ കുറുണ്ടേനി കാടുകളോടും ഇഷ്ടം കുറവല്ലൊട്ടും. വീട്ടിൽ ചെന്ന കൊച്ചു ചേട്ടനും ഞാനും നല്ല റാട്ടുമായി കൂടുമല്ലോ കൂട്ടുകാരേ. കൊച്ചനുജത്തി പഞ്ഞി പിച്ചുടനരി പൊക്കി വച്ച് തന്നിടുന്നു നൂത്തിടുവാൻ ഞങ്ങളോരോ നുളു നോക്കും പൊങ്ങിടും റാട്ടിനൊച്ച. അങ്ങനെ ഉത്സാഹമായി നമ്മൾ കൂടും. അമ്മ കണ്ടവരുടെ പുറകെ പോയി. ആ അമ്മയ്ക്ക് എന്നാ അധികാരം പിള്ളേരുടെ കാര്യം പറയാൻ? ഒരു അധികാരവുമില്ല. ഞാനങ്ങനെയാണ്. ഞാനും കുറേ കഷ്ടപ്പെട്ട് വളർത്തിയതാണ്. ഞാൻ എൻ്റെ പിള്ളേരെ ആർക്കും കൊടുത്തിട്ടില്ല. ഞാൻ തന്നെ കഷ്ടപ്പെട്ട് വളർത്തി. ഞാൻ പറഞ്ഞില്ലേ, ഞാനങ്ങനെ നടന്ന് തൃശ്ശൂർ പോയി അവനെ അനാഥാലയത്തിൽ കൂടെ പോയി എൻ്റെ പിള്ളേർക്ക് വിദ്യാഭ്യാസം കൊടുത്ത് മാനം മര്യാദയ്ക്കും തിരിച്ചു വന്ന് ജീവിക്കണം. അവരുടെ ജീവിതം പോയോ?
അങ്ങനെ ജീവിക്കണം. ആരിത പൈതലേ ആരിത പൈതലേ ആരുടെ പേരിൽ നീ വന്നു, ആരുടെ പേരിൽ നീ വന്നു. തത്തേ തത്തേ പൊന്നു തത്തേ കൊത്തിപ്പറക്കണതെന്താണ്, തത്തേ തത്തേ പൊന്നു തത്തേ പൊത്തിപ്പറക്കണതെന്താണ്. ആരിത പൈതലേ ആരിത പൈതലേ ആരുടെ പേരിൽ നീ വന്നു, ആരുടെ പേരിൽ നീ വന്നു. മാനേ മാനേ പുള്ളി മാനേ മഞ്ഞത്തിറങ്ങിയതെന്താണ്, കറുകാൻ പുല്ലു പറിപ്പാനോ കമ്പിളിക്കുപ്പായം വാങ്ങാനോ. മാനേ മാനേ പുള്ളി മാനേ മഞ്ഞത്തിറങ്ങിയതെന്താണ്, കറുകാൻ പുല്ലു പറിപ്പാനോ കറുകാൻ കമ്പിളി കുപ്പായം വാങ്ങാനോ. മതി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.